പിന്നീട് അത് രണ്ടും നിൽക്കില്ല എന്ന് കണ്ടുകൊണ്ട് വളരെ വേഗമായൊരു വകുപ്പ് ചുമത്തി അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് ഇടുകയുണ്ടായി. ഇപ്പോൾ അതേ പരാതിക്കാരി വീണ്ടും എനിക്കെതിരെ ഒരു വ്യാജ പരാതി കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഉദ്ദേശം അവരുടെ ഭർത്താവ് നടത്തിയ വെളിപ്പെടുത്തലിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ്. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഭർത്താവിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഭർത്താവിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഷെയർ ചെയ്തിട്ട് പോലുമില്ല. അങ്ങനെ എനിക്കെതിരെ ഒരു പരാതി വരുന്നതെന്ന് ഉദ്ദേശിച്ചാണ്. ഇന്നലെ ആ പരാതിക്കാരിയുടെ ഭർത്താവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി പറയുന്ന അവസരത്തിൽ ഈ സ്ത്രീയെക്കുറിച്ചും പല കാര്യങ്ങളും വെളിപ്പെടുത്തിയിരുന്നു. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും തനിക്ക് ഭർത്താവുണ്ട് എന്ന വസ്തുത ലോകത്തെ അറിയിച്ചതിനുള്ള പ്രതികാരം എന്നോട് തീർക്കുകയല്ല. മൂന്ന് അഡ്വക്കേറ്റ്സിനെ കാണിച്ച് ക്രോസ് വെരിഫൈ ആയിട്ടാണ് കൊണ്ടുവന്നത്. കാര്യം പോലീസിന് കൊടുക്കുന്ന പരാതിയും ഇന്ന് മീഡിയ ഒരു പ്രസ് മീറ്റ് പതിനൊന്നരയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. ആ പ്രസ് മീറ്റിൻ്റെ കാര്യങ്ങളും ഓൾറെഡി പോലീസിനെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കോപ്പിയും പോലീസിന് കൊടുക്കുന്നുണ്ട്. ഈ കംപ്ലൈൻറ്റിൻ്റെ കോപ്പിയും ഈ കംപ്ലൈൻറ്റിൻ്റെ കോപ്പിയും പോലീസിന് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഏറ്റവും സംക്ഷിപ്തമായി ഞാൻ സൂചിപ്പിക്കാം. I P C ഇരുന്നൂറ്റി പതിനൊന്ന് ബി എൻ എസ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്രകാരം എനിക്കെതിരെ വ്യാജ പരാതി ഉന്നയിച്ച ആ പരാതിക്കെതിരെ നടപ ആ പരാതിക്കാരിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട പോലീസിനോട് അഭ്യർത്ഥിക്കുന്നു. എ ഐ ജി പൂങ്കുഴലി മാഡത്തിന് മുഖ്യമന്ത്രിയുടെ office, D G P, cyber cell എന്നിവർക്ക് ഇമെയിൽ മുഖാന്തരം പരാതി ഇന്നലെ കൊടുക്കുകയുണ്ടായി. ഇന്നലെ വൈകിട്ട് തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് സംസാരിക്കുകയും അവർ പുതിയൊരു ഇമെയിൽ I D തന്നത് പ്രകാരം ആ ഇമെയിൽ I ഡിയിലേക്ക് ഇത് അയക്കുകയും ഇന്ന് രാവിലെ ഞാൻ ഓൾറെഡി ഫോൺ വിളിച്ച് സംസാരിച്ചിരുന്നു. ബഹുമാനപ്പെട്ട സൈബർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ സമക്ഷം പരാതി നേരിട്ട് തരികയും അതിൻ്റെ രസീത് എനിക്ക് തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഞാൻ അഡ്വക്കേറ്റ്സിനോടും മറ്റും സംസാരിച്ചിട്ടാണ് ഈ പരാതി കൊടുക്കുന്നത്. ഇതിലേറ്റവും പ്രധാന കാരണം നിങ്ങൾ എല്ലാവർക്കും അറിയുന്നത് പോലെ പതിനാറ് ദിവസത്തോളമാണ് എന്നെ ഒരു കാര്യവുമില്ലാതെ ജയിലിലിട്ടത്. അതിജീവിതയുടെ ഫോട്ടോ ഇട്ടു എന്നും അല്ലെങ്കിൽ ആ പരാതിക്കാരിയുടെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്തു എന്നും പറഞ്ഞാണ് ആദ്യം അറസ്റ്റ് ചെയ്തത്. പിന്നീട് അത് രണ്ടും നിൽക്കില്ല എന്ന് കണ്ടുകൊണ്ട് വളരെ വേഗമായൊരു വകുപ്പ് ചുമത്തി അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് ഇടുകയുണ്ടായി. ഇപ്പോൾ അതേ പരാതിക്കാരി വീണ്ടും എനിക്കെതിരെ ഒരു വ്യാജ പരാതി കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഉദ്ദേശം അവരുടെ ഭർത്താവ് നടത്തിയ വെളിപ്പെടുത്തലിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ്. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഭർത്താവിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഭർത്താവിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഷെയർ ചെയ്തിട്ട് പോലുമില്ല. അങ്ങനെ എനിക്കെതിരെ ഒരു പരാതി വരുന്നതെന്ന് ഉദ്ദേശിച്ചാണ്. ഇന്നലെ ആ പരാതിക്കാരിയുടെ ഭർത്താവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി പറയുന്ന അവസരത്തിൽ ഈ സ്ത്രീയെക്കുറിച്ചും പല കാര്യങ്ങളും വെളിപ്പെടുത്തിയിരുന്നു. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും തനിക്ക് ഭർത്താവുണ്ട് എന്ന വസ്തുത ലോകത്തെ അറിയിച്ചതിനുള്ള പ്രതികാരം എന്നോട് തീർക്കുകയാണ്.